അങ്ങനെ നമ്മുടെ BIGBOSS season 6 കുറെ വാഴപ്പിണ്ടികളും മരപ്പാഴകളും ഒക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുന്നതിനിടയിലാണ് the wild card entry. നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ഒരു കേസും കൂടിയാണ് വൈൽഡ് കാർഡ് എൻട്രി. അല്ലാണ്ട് അവിടെ കുറെ മരവാഴകളും മരപ്പിണ്ടികളൊക്കെ കിടന്ന് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്ന കാലഘട്ടങ്ങളുടെ ഇടയിലാണ് 10, 24, 26 ദിവസമായപ്പോൾ നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രി നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത്. ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പം വൈൽഡ് കാർഡ് എൻട്രിക്ക് വേണ്ടിയാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അല്ലാണ്ട് ഇപ്പോഴത്തെ എപ്പിസോഡോ ഒന്നും കാണാൻ ഒരു സുഖവുമില്ല. കുറേ മരപ്പാഴകൾ എന്തൊക്കെയാ അവിടെ കാണിച്ചു കൂട്ടുന്നത്, അത് കണ്ട് കണ്ട് വെറുത്ത്. അപ്പോൾ നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രിയിൽ നമ്മുടെ Secret agent 100ക്ക് 110% കൺഫേം ആണ്. ആള് ചെന്നൈയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ ഒരുപാട് ചാനലുകാർ ഒക്കെ പറയുന്നുണ്ട്, പറഞ്ഞ് വീഡിയോസൊക്കെ കാര്യങ്ങളൊക്കെ ഇട്ട്. അതുകൊണ്ട് പിന്നെ നമ്മളെന്തിനു വെറുതെ ഇരിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനും അതെൻ്റെ വീഡിയോയിൽ അങ്ങ് പറയുന്നത്. അപ്പോൾ Secret agent കൺഫേം ആണ്. പിന്നെ ഈ പറയുന്ന പോലെ പൂജ, മറ്റേ ഇന്റർവ്യൂ ഒക്കെ എടുക്കത്തില്ലേ പൂജ, പിന്നെ ഏതോ രണ്ട് അഭിഷേക്, ഒരു നന്ദനെ, അങ്ങനെ മൊത്തം 5 പേരാണ് ഉള്ളത്. അതിൽ Secret agent പക്ക കൺഫേം ആണ്. കൺഫേം എന്ന് പറഞ്ഞാൽ 100ക്ക് 110% കൺഫേം. ഓക്കെ, ആള് ചെന്നൈയിലും എത്തിയിട്ടുണ്ട്. ഇനി എനിക്കൊരു പ്രതീക്ഷയുണ്ട്, സത്യം പറയാമല്ലോ, ഒരു പ്രതീക്ഷ. കാരണം ഈ ഗബ്രി ജാസ്മിൻ കോമ്പോ പൊളിച്ചടുക്കുമെന്ന് എനിക്കറിയത്തില്ല, പിന്നെ ജിന്റോയെ പൊളിച്ചെടുക്കുമെന്ന് എനിക്കറിയത്തില്ല, ഈ പറയുന്ന ആരെങ്കിലുമൊക്കെ പൊളിച്ചെടുക്കുമെന്നൊന്നും നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പ് പറയാം, എന്തേലുമൊക്കെ നടക്കും, അതുള്ള കാര്യം, എന്തേലുമൊക്കെ നടക്കും. നമ്മൾ കാരണം നമ്മൾ കഴിഞ്ഞ സീസൺ, അതിന് മുന്നത്തെ സീസണിലെല്ലാം നമ്മൾ പ്രഡിക്ഷൻ ലിസ്റ്റിലെല്ലാം സീക്രട്ടിന്റെ പേര് പറയുന്നുണ്ടാവും, സീക്രട്ട് ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും, പക്ഷെ ഇതുവരെ വന്നില്ല. പക്ഷേ ഇങ്ങനെ ഈ സീസണിൽ ഒരു വൈൽഡ് കാർഡ് എൻട്രി തന്നെ സീക്രട്ടിന് കിട്ടി. പിന്നെ ഈ സീസണിൽ തന്നെ സീക്രട്ട് കയറണം, ഈ സീസണിൽ തന്നെ കയറണം. കാരണം ഈ പറയുന്ന പോലെ ജാസ്മിനുമായിട്ടൊക്കെ സീക്രട്ട് കമ്പനിയാണ്. ഈ പറയുന്ന പോലെ ജാസ്മിന്റെ കേസുകൾ, അതായത് Asla issues, Jasmine Asla issue, ഇതെല്ലാം സീക്രട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഡിസ്കസ് ചെയ്യുകയും അതിന്റെ കാര്യങ്ങളൊക്കെ പറയുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് സീക്രട്ട് ഈ സീസണിൽ തന്നെ കയറണമെന്ന് തന്നെയാണ് എൻ്റെയും ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. മനസ്സിലായോ? കാരണം അവിടെ പോകണം, പോയിട്ട് ഈ ജാസ്മിൻ ഗബ്രി കോംബോ ഒന്ന് പൊളിച്ചടിക്കണമെങ്കിൽ സന്തോഷം. 5 പേരെന്തോ വൈൽഡ് കാർഡിലുണ്ടല്ലോ, ആരെങ്കിലുമൊക്കെ ആയിട്ട് ദയവ് ചെയ്ത് ആ കോംബോ ഒന്ന് അടിച്ച് പൊളന്ന് തന്നിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. എൻ്റെ ഒരു സന്തോഷത്തിന്, എന്നെപ്പോലെ സന്തോഷിക്കുന്ന ഒരുപാട് പ്രേക്ഷകരാണ്. സത്യം കാണിക്കുന്ന അപരാധങ്ങൾ ഒന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പൊളിച്ചടുക്കി തന്നാൽ മതിയായിരുന്നു. പിന്നെ ഈ പറയുന്ന പോലെ നോറ ജാസ്മിനൊക്കെ കണക്റ്റാണ്, എന്തൊക്കെ പഴയ ഇഷ്യൂസിലൊക്കെ കണക്റ്റാണ്. അപ്പൊ എല്ലാം കൂടി മൊത്തത്തിൽ ഇപ്പോ ഈ ബിഗ് ബോസിൽ ഇനി സീക്രട്ടും കൂടി പോകുമ്പോൾ എല്ലാം കൂടി മൊത്തത്തിലൊരു ജോയിന്റ് കണക്ഷൻ ആവും. അപ്പൊ എല്ലാം കൂടി പൊളിച്ചടുക്കിയിട്ട് വരും. ഇതിൽ സീക്രട്ട് ഇവരുടെ എല്ലാ കേസുകളും ഒക്കെ അറിയുന്നതാണ്. ഈ പറയുന്ന ജാസ്മിൻ്റെത് ആയാലും ഈ പറയുന്ന ഇവരുടെയൊക്കെ ഇഷ്യൂസ് ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതുകൊണ്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സീക്രട്ടിന് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ എളുപ്പം സീക്രട്ടിനായിരിക്കും ഇത് പൊളിച്ചടുക്കാൻ പറ്റുന്നത്. എന്തായാലും അതൊക്കെ പൊളിച്ചടുക്കട്ടെ, പൊളിഞ്ഞടുങ്ങട്ടെ, എല്ലാം ചെറുകെട്ടായിട്ട് നടക്കട്ടെ. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഇതുണ്ടല്ലോ വൈൽഡ് കാർഡിൽ മറ്റേ ഇന്റർവ്യൂ നടത്തുന്ന പൂജ, മറ്റേ വെറൈറ്റി മീഡിയ അതിലൊക്കെ ഇന്റർവ്യൂ നടത്തുന്ന ആ പൂജയുണ്ട്. പിന്നെ രണ്ട് അഭിഷേക്, അത് ഏത് ഗേ ആണെന്നാണ് തോന്നുന്നത്, അങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ട്. അവരെന്ന് എനിക്ക് ക്ലിയർ അല്ല, എനിക്കിതിൽ കറക്റ്റായിട്ട് പക്കയായിട്ട് അറിയാന്നുള്ള സീക്രട്ടും പൂജയും മാത്രമാണ്. ഇവര് പൂജ ഇന്റർവ്യൂ എടുക്കുന്ന പൂജ, പിന്നെ സീക്രട്ടിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. റിയാക്ഷൻ വീഡിയോ, പിന്നെ ഈ പറയുന്ന പോലെ മൂവി റിവ്യൂ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതാണ്. അപ്പൊ ഇനി സീക്രട്ട് പോയിട്ട് അതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ നടന്നു കഴിഞ്ഞാൽ നടന്നെന്ന് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഗെയിം നമുക്ക് കാണാം, വെയിറ്റ് ചെയ്ത് കാണാം. ഇനി എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ കൊള്ളാം. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ഗബ്രി ജാസ്മിൻ കോമ്പോ എന്തുപാടേ രണ്ടും കൂടി അവിടെ കിടന്ന് കാണിച്ചു കൂട്ടുന്നത്, ഒരാൾക്കാർക്ക് ഇരുന്ന് കാണാൻ പറ്റില്ല. സത്യം വെറുപ്പാണ് നമുക്ക് ഈ ജാസ്മിനെയും ഗബ്രിയും. ഇപ്പൊ എനിക്ക് സീരിയസ്ലി ഇവരെ ഷോയ്ക്കകത്ത് കാണുമ്പോൾ വെറുപ്പാണ്. നിങ്ങൾ അപ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു നിനക്ക് പേഴ്സണലി ഉള്ള ദേഷ്യം കൊണ്ടാണ്, ഒരിക്കലും അല്ലടേ. അത് കാണുമ്പോൾ എന്തോ വെറുപ്പ്. എനിക്ക് അവരെ അറിഞ്ഞുകൂടായിരുന്നെങ്കിൽ കൂടെ എനിക്ക് ഈ പറയുന്ന ഗബ്രി എടുത്ത് എനിക്ക് പേഴ്സണലി അവൻ്റെ അടുത്തൊരു ഇതുമില്ലല്ലോ. പക്ഷെ അവനെ കാണുമ്പോഴെനിക്ക് കലിയ. കാരണം നമുക്കെന്തോ കാണുമ്പം ഭയങ്കര ഒരു ഇറിറ്റേഷൻ ഫീലാണ് ഇവർ രണ്ടുപേരും കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. എന്തോ ഓ തുടങ്ങി ഒലിപ്പ് ഒലിപ്പ് എന്ന് നമുക്ക് തോന്നും. ആ ഒരു ഇതിലോട്ട് അവരെ കൊണ്ടുവിട്ട്. അതുകൊണ്ട് എന്നെപ്പോലെ ഒരുപാട് ആൾക്കാർ വിചാരിക്കുന്നുണ്ടായിരിക്കും ഈ കോംബോ ഒന്ന് പൊട്ടിപ്പൊളിയണമെന്ന്. അങ്ങനെയുള്ളവർ താഴെ ഉറപ്പായിട്ട് കമന്റ് ചെയ്യണം കേട്ടോ. കാരണം എനിക്ക് താല്പര്യമില്ല. എന്തോ ബിഗ് ബോസിന്റെ അകത്ത് നമ്മൾ സാധാരണ ഒരു ലവ് കോംബോ, ഒരു ലവ് സ്ട്രാറ്റജി ഒക്കെ കാണുമ്പോൾ നമുക്ക് ആ കൊള്ളാം അല്ലേ കണ്ടോണ്ടിരിക്കുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് നമുക്ക് സാധാരണ തോന്നാറുണ്ട്. പക്ഷെ ഇവരെ രണ്ടുപേരെയും കാണുമ്പോൾ 1% പോലും തോന്നുന്നില്ലെന്നോ ആലോചിക്കുമ്പോൾ എന്തുപാടെ കാണുമ്പോൾ വെറുപ്പടാ തോന്നുന്നത്. ഇവര് വിചാരിക്കുന്നത് എനിക്ക് തോന്നുന്നു പുറത്ത് BGM ഇട്ടായിരിക്കും ഇറക്കുന്നതെന്ന്. തീർച്ചയായിട്ടും അവരങ്ങനെ വിചാരിക്കത്തുള്ളൂ. അതുകൊണ്ട് ആ കോമ്പോ പൊളിച്ചടുക്കണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. സീക്രട്ട് പോയിട്ട് അത് പൊളിച്ചടുക്കോ ഇല്ലെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും പുറത്ത് അവർക്കുള്ള നെഗും ഈ പറയുന്ന കുറെ പേർക്കൊക്കെ ഉള്ള നെഗും പോസിറ്റീവും ഒക്കെ ഈ പറയുന്ന ഇപ്പൊ കയറുന്ന വൈൽഡ് കാർഡുകൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, 5 പേർക്കും അറിയായിരിക്കും എന്നല്ല അറിയാം. അതുകൊണ്ട് അവർക്ക് ഇവരെയൊക്കെ പൊളിച്ചെടുക്കാൻ എളുപ്പമാണ്, മനസ്സിലായ? നന്നായിട്ട് അടിച്ച് പൊളിച്ചടുക്കി അടിച്ച് അണ്ണാക്കി കൊടുക്കാനും പറ്റും. പിന്നെ ഇനി സീക്രട്ട് പോയി കയറുമ്പോൾ അവിടെ ജാസ്മിന്റെ എക്സ്പ്രഷൻ എനിക്കൊന്ന് കാണണമെന്നുണ്ട്. ഇങ്ങനെ ആയിരിക്കുമോ, ചിരിച്ചോണ്ടിരിക്കുമോ, എന്തായിരിക്കും എന്നുള്ളൊരു ക്യൂരിയോസിറ്റി എനിക്കുണ്ട്. എന്തായാലും ഇന്നോ നാളെ, ഇന്നത്തെ എപ്പിസോഡിൽ വരാൻ ചാൻസ് ഉണ്ടോ? ഇന്നത്തെ അല്ലെങ്കിൽ നാളത്തേൽ കാണും. ഈ വൈൽഡ് കാർഡ് എൻട്രികളെല്ലാം കൂടി ഇന്നല്ലെങ്കിൽ നാളെ കാണും. മിക്കവാറും ഇന്നത്തേലായിരിക്കും അല്ലേ? ഇന്നത്തേലാവാനായിരിക്കും ചാൻസ്. ഇന്നത്തേലോ നാളത്തേലോ കാണും. എന്തായാലും കൊള്ളാം. വൈൽഡ് കാർഡിലായിരുന്നു ആണ് നമുക്കിനി ഒരു പ്രതീക്ഷ. വൈൽഡ് കാർഡ് കപ്പ് കൊണ്ടുപോയ ചരിത്രം ഉണ്ടാവോ എന്തോ അറിയില്ല. എന്തായാലും വൈൽഡ് കാർഡിലാണ് നമ്മുടെ പ്രതീക്ഷ മൊത്തം ഇരിക്കുന്നത്. കാരണം അല്ലാണ്ട് അവിടെ ഇപ്പൊ ഹൗസിൻ്റെ അകത്ത് പറയത്തക്ക ഒരെണ്ണം പോലും ഇല്ല.
അവരൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ അവിടെ ഇപ്പം ഭരിക്കുന്നത് ഈ പറയുന്ന പോലെ ജാസ്മിനും ഗബ്രിയും കൂടിയാണ്. അവരെന്തൊക്കെയാണ് എന്നുള്ള രീതിയിൽ നടക്കുകയാണ്. കപ്പടിക്കും, കപ്പും കൊണ്ടേ പോകത്തുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. മിക്കവാറും അവിടെ ഇരിക്കുന്ന ചായക്കപ്പ് പോലും എടുക്കാനുള്ള യോഗം കിട്ടുമെന്ന് തോന്നുന്നില്ല. ഈ ഇരിപ്പ് വശമാണെങ്കിൽ ചായക്കപ്പ് പോലും എടുക്കാനുള്ള യോഗം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും കൊള്ളാം. അവർ വൈൽഡ് കാർഡിനെ പറ്റിയൊന്നും ചിന്തിക്കുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ കഴിഞ്ഞ സീസണിലൊക്കെ ഇവര് ആ വീക്കൊക്കെ അടുക്കുമ്പോൾ വൈൽഡ് കാർഡ് വരും, ആരായിരിക്കും എന്നൊക്കെ മറ്റേ സാഗറും ജുനൈസും ഒക്കെ ഒരു ദിവസം രാത്രി ഇരുന്ന് പറയുന്നതായിട്ട് സീക്രട്ട് അവൻ വന്നു കഴിഞ്ഞാൽ എന്നുള്ള രീതിയിൽ അവൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് നൈറ്റ്. അപ്പൊ അതുപോലെ അവരൊക്കെ ഇരുന്ന് ചർച്ച ചെയ്യുക. പക്ഷെ ഇപ്രാവശ്യം ഇവർക്ക് ബോധമൊന്നുമില്ല. ഇതൊക്കെ എന്തിനോ വന്ന് എവിടെന്നോ കൂട് തുറന്ന് വിട്ടതുപോലെ വന്ന് കുറെ എണ്ണം അങ്ങ് കയറി അങ്ങ് കാണിക്കുകയാണ് എന്തൊക്കെയോ. അവർക്ക് വൈൽഡ് കാർഡും ഇല്ല, കപ്പ് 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 ചായ കപ്പ് പോലും കിട്ടാതെ പോകും. ആ ലെവലിലാണ് ഇരിക്കുന്നത്. ഈ മനസ്സിലായ അവർക്കൊക്കെ ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു കഴിഞ്ഞ സീസണിലൊക്കെ ഉള്ളവർ. ഇതൊക്കെ എന്തൊക്കെയോ ചെയ്ത് എവിടെ കൂടിയൊക്കെ പൊത്തടിച്ച് പോണ്. എന്തോ ഒരു മറ്റേ കീ കൊടുത്തു വിട്ട പാവ പോലെ പോവുകയാണ്. എന്തൊക്കെയോ എന്താണ് ചെയ്യണേന്ന് പോലും അവർക്കൊന്നും നേരെ അറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നടക്കട്ടെ. നമുക്ക് ഇനി ഈ പ്രതീക്ഷ വൈൽഡ് കാർഡിലാണ്. വൈൽഡ് കാർഡ് പോയിട്ട് പൊളിച്ച് അടുക്കി കഴിഞ്ഞാൽ അതിൽ എനിക്ക് സത്യം സീരിയസ്ലി പറയാൻ സീക്രട്ടിലൊരു പ്രതീക്ഷയുണ്ട്. പൊളിച്ചടുക്കി കഴിഞ്ഞാൽ കലക്കം. അല്ലാണ്ട് ഇനി വേറെ അവിടെ നിൽക്കണതിലൊന്നും ഒറ്റ പ്രതീക്ഷയില്ല, ഒരെണ്ണത്തിൽ പോലും എനിക്ക് പ്രതീക്ഷയില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ വൈൽഡ് കാർഡ് എന്ന് പറയുന്ന സാധനം ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ പറയുന്ന പോലെ ജബ്രി ടീമിന് ആൾക്കാർ വോട്ടിട്ട് കൊടുത്ത് വിട്ടേനെ, കപ്പും കൊണ്ട് പോവാ പറഞ്ഞ് ചിലപ്പോൾ. എങ്കിലും ഈ വെറുപ്പീര് കൊണ്ട് ഫെയിം നേടിയ ഒരു ടീമാണ് അവർ, ഈ ജബ്രി കോമ്പോ. മനസ്സിലായി? വെറുപ്പീര് കൊണ്ട്. അല്ലാണ്ട് ഒറ്റ മനുഷ്യനെ പിടിക്കൂല. വിവരം ബോധം പൊക്കണുള്ള ഒരൊറ്റ എണ്ണത്തിന് പിടിക്കില്ല. സത്യം പറയാലോ, ഈ കോമ്പോ പൊളിച്ചെടുക്കണം. ഇതാണ് എൻ്റെ പേഴ്സണൽ ഒരു ഒപ്പീനിയൻ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.